ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മികച്ച കളക്ഷൻ സ്വന്തമാക്കി ഭാവന കേന്ദ്ര കഥാപാത്രത്തെ അനോമി. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് ആർമിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധാ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് അനോമി എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ആദ്യ ദിന കേരള വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിൽ സ്വന്തം ഭാവനയും റഹ്മാനും കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രമായിരുന്നു അനോമി എന്ന് പറയുന്ന സിനിമ. ഇന്ന് തിയേറ്ററിലോട്ടെത്തിയ ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ഇവരോടൊപ്പം തന്നെ ഷെബിൻ ബെൻസൺ, ബൈജു അഗസ് വിഷ്ണു അഗസ്ത്യ, ബിനു പപ്പു, അർജുൻ രാജ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രയ്ക്ക് റിയാസ് മാരത്താണ് തിരക്കഥ എഴുതി ഈ ഒരു സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രം മികച്ച ഒരു sci-fi thriller investigation thriller ചിത്രമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഭാവനയുടെ ക്യാരക്ടറുകളടക്കം തന്നെ ഇതിനോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ ട്രെൻഡിംഗ് ആയിട്ട് മാറുകയാണ്. ഭാവനയുടെ കരിയറിലെ തൊണ്ണൂറാമത്തെ ചിത്രമായിട്ടായിരുന്നു അനോമി എത്തിയിട്ടുള്ളത്. ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായിട്ട് മാറുന്ന കാഴ്ചയാണ് നിലവിലെ ആദ്യ കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിന് ആദ്യ ദിന ചിത്രത്തിന് ഏകദേശം നാൽപ്പത് മുതൽ അൻപത് ലക്ഷം രൂപ വരെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ടെന്നാണ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യത്തെ വിജയമായിട്ട് ചത്താപ്പച്ച മാറിയപ്പോൾ ഒരുപക്ഷെ രണ്ടാമത്തെ വിജയം നേടാൻ ഫെബ്രുവരി മാസം തിയേറ്ററിലെത്തിയ അനോമിക്ക് സാധിക്കുമെന്ന് നിലവിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എങ്കിലും കാത്തിരിക്കാൻ ശനിയും ഞായർ ദിവസങ്ങളിൽ ചിത്രത്തിന് നല്ല രീതിയിൽ ബുക്കിംഗ് ഉയർത്താൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. ഒരു അപ്പോൾ അനോമി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.